Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അഖിലിന്റെ മുന്നിൽ നിന്ന് ശ്യാമ ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന സമയം അമൃത അവിടേക്ക് വന്നു. രണ്ടുപേരുടെയും ആ സ്നേഹത്തെ പറ്റിയാണ് അമൃത ഇപ്പോൾ ശ്യാമയോട് പറയുന്നത്. തുടർന്ന് എന്തായാലും നാളെ ഐശ്വര്യയും മാലിനിയും കൃത്യസമയത്ത് തന്നെ ഇവിടുന്ന് മാറി തന്നല്ലോ, 2-3 ദിവസം കഴിഞ്ഞിട്ടേ വരുമെന്നാ പറഞ്ഞത് എന്ന് ശ്യാമ പറയുമ്പോൾ അപ്പോൾ 3 ദിവസം മോൾ ഇവിടെ കാണുമല്ലേ എന്ന് അമൃത ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നു, എനിക്കറിയില്ല, പിടിച്ചു നിർത്താൻ തോന്നിയാൽ പിടിച്ചു നിർത്തും, അത് എൻ്റെ അവകാശമല്ലേ എന്നൊക്കെ പറയുന്നു. ശ്യാമയുടെ സംസാരത്തിൽ എപ്പോഴും മോള് തന്നെയാണ്. മോളെക്കുറിച്ച് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. എന്തായാലും ശ്യാമയുടെ ആ പഴയ വിഷമമൊക്കെ ഒന്ന് മാറിയതിൽ അമൃതയ്ക്ക് സന്തോഷമുണ്ട്. തുടർന്ന് ഇപ്പോൾ പിറ്റേ ദിവസമായിരിക്കുന്നു. രാധിക ശ്യാമയുടെ വീട്ടിലെത്തി. രാധിക ഒരു കാറിൽ അവിടേക്ക് വന്നിറങ്ങുമ്പോൾ അമൃതയാണിത് കാണുന്നത്. അമൃത ശ്യാമയുടെ അരികിലേക്ക് വന്നപ്പോൾ ഫിദ മേഡം എവിടെയെന്ന് ശ്യാമ ചോദിക്കുന്നു. തിരക്കൊന്നും വേണ്ട, ഫിദ മേഡം മോളെ കാത്തു നിൽക്കുകയാണ് എന്ന് പറഞ്ഞ് രാധികയും കൂട്ടി അമൃത അകത്തേക്ക് ചെല്ലുന്നു. അവിടെ സ്കൂളിലെ മറ്റു കുട്ടികളും ഉണ്ടായിരുന്നു. ഇവിടെ ആ കുട്ടികളെ കണ്ടപാടെ തന്നെ ശ്യാമ ചോദിക്കുന്നു, ഇവിടെ ഏതോ വലിയ ചടങ്ങ് തന്നെയാണല്ലോ എന്ന്. ശ്യാമ അവിടേക്ക് വന്ന് രാധികയെ കാണുന്നു. മോളെ, എല്ലാ വർഷവും നടക്കാറുള്ള ഒരു കാര്യമാണ്, ഈ വർഷം രാധിക മോളും കൂടെ ഉണ്ടാവട്ടെ എന്ന് ഞാനൊന്ന് കരുതി എന്ന് ശ്യാമ പറയുന്നുണ്ട് രാധികയോട്. ഇന്നത്തെ വിശേഷം എന്താണെന്നറിയാമോ? എൻ്റെ ഹസ്ബൻഡിന്റെ ബർത്ത്ഡേ ആണ്. എന്നിട്ട് അദ്ദേഹം എവിടെയെന്ന് രാധിക ചോദിക്കുന്നു. പെട്ടെന്ന് വിഷമത്തിലാവുകയാണ് ശ്യാമ. മേഡം എന്ത് പറ്റിയെന്ന് രാധിക. അത് ഇപ്പോ ഇല്ല, മരിച്ചുപോയി എന്ന് ശ്യാമ പറഞ്ഞു. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. കുറെ നാളെ ഞാൻ അതിന്റെ ഇരുട്ടിലായിരുന്നു. പതിയെ പതിയെ ഇപ്പോൾ ഞാൻ അതിൽ നിന്ന് പുറത്തു വരാൻ തുടങ്ങിയിരിക്കുന്നു. അതിന് കാരണം ആരാണെന്ന് അറിയാമോ? എൻ്റെ രാധിക മോളാണെന്ന് ശ്യാമ പറയുന്നു. രാധിക മോളെ കണ്ടെത്തിയതിന് ശേഷമാണ് ഈ ലോകത്ത് ആരൊക്കെയോ ഉണ്ടെന്ന് എനിക്ക് തോന്നി തുടങ്ങിയത്. ഇത് കേൾക്കുമ്പോൾ രാധികയ്ക്കും സന്തോഷമാകുന്നു. മോളെ, അവിടെ ഇരിക്കുന്ന എല്ലാ കുട്ടികൾക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് ഞാനിത് എന്ന് പറയുന്നുണ്ട് ശ്യാമ. അമൃത കുറച്ച് ഡ്രസ്സൊക്കെ ആയിട്ട് അവിടേക്ക് വന്നു. പിന്നെ ചോക്ലേറ്റുമുണ്ട്. മോളിത് കൊടുത്തേക്ക് എന്ന് ശ്യാമ പറയുമ്പോൾ രാധിക പറയുന്നു, അത് മേഡത്തിന്റെ ഹസ്ബൻഡിന്റെ ബർത്ത്ഡേ ആവുമ്പോൾ മേഡമല്ലേ ഇത് കൊടുക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, എനിക്കൊരു മോളുണ്ടായിരുന്നെങ്കിൽ അവളെ കൊണ്ടല്ലേ ഞാനിതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. ഇപ്പോൾ എനിക്ക് മോളുണ്ടല്ലോ, മോള് കൊടുത്താൽ മതി. കുട്ടികളെ അവിടേക്ക് വിളിക്കുകയാണ് അമൃത. ശ്യാമ ഓരോന്ന് രാധികയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ രാധിക തന്നെ കുട്ടികൾക്ക് അതെല്ലാം കൊടുക്കുന്നു. പിന്നെ ചോക്ലേറ്റും കൊടുക്കുന്നുണ്ട്. ഇനി മക്കളെ പൊയ്ക്കോളാൻ പറയുന്നുണ്ട് അമൃത. അങ്ങനെ കുട്ടികളൊക്കെ അവിടെ നിന്നും പോകുന്നു. കുട്ടികൾ പോയതിനു ശേഷം രാധിക ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, മേഡം ഇത്രയ്ക്ക് എന്നെ സ്നേഹിക്കാൻ ഞാൻ എന്ത് പുണ്യമാ ചെയ്തത്? ഏറെ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ഭർത്താവിൻ്റെ പിറന്നാളിന് ഇന്ന് ഒരു അർത്ഥമുണ്ടായി. മോളെ വന്നേ എന്ന് പറഞ്ഞ് രാധികയും കൂട്ടി പോവുകയാണ് ശ്യാമ. അഖിലിന്റെ മുന്നിലേക്കാണ് പോയിരിക്കുന്നത്. അഖിലിന്റെ മുന്നിലെത്തിയതും രാധിക തൊഴുതു നിൽക്കുകയാണ്. അമൃതയും അവിടേക്ക് വന്നു. അഖിൽ സാർ, നമ്മുടെ മോളെ അനുഗ്രഹിക്കണം.
അവളെ എന്നെ അമ്മയെന്ന് വിളിക്കുന്നത് കേൾക്കണ്ടേ അഖിൽ സാറിന് എന്നൊക്കെ ശ്യാമ മനസ്സുകൊണ്ട് അഖിലിനോട് പറയുന്നുണ്ട്. എന്നിട്ടിങ്ങനെ കരയുകയും ചെയ്യുന്നു. മോളെ, ഞാനൊരു കാര്യം പറഞ്ഞാൽ കുട്ടി അതനുസരിക്കുമോ എന്ന് ശ്യാമ രാധികയോട് ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, പിന്നെ അല്ലാതെ ഫിദ മേഡം പറയുന്ന ഏത് കാര്യത്തിനാണ് ഞാൻ എതിരെ നിന്നിട്ടത്? മോൾ എപ്പോഴും പറയാറില്ലേ ഞാൻ ചേർത്ത് പിടിക്കുമ്പോൾ അമ്മയെ പോലെ തോന്നുന്നു എന്ന്? വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മയോടത് പറയാറുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? എന്നെ അമ്മയെന്നൊന്ന് വിളിക്കാമോ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ രാധിക ഇങ്ങനെ വല്ലാത്തൊരു നോട്ടം നോക്കുകയാണ് ശ്യാമയെ. രാധികയെ ഫിദ വല്ലാതെ ആഗ്രഹിക്കുന്ന കാര്യമാണ്, സാധിച്ചു കൊടുക്കാൻ കഴിയില്ലേ എന്ന് അമൃതയും ചോദിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ട കാലത്ത് നിന്ന് ഇപ്പോൾ വല്ലാത്തൊരു മാറ്റം വന്നു. പിന്നെയും അമ്മയെ എന്നൊന്ന് വിളിക്കാൻ വീണ്ടും വീണ്ടും പറയുകയാണ് ശ്യാമ. അമ്മയുടെ അഖിലിന്റെ ഫോട്ടോയിലേക്ക് നോക്കിയതിനു ശേഷം ശ്യാമയെ അമ്മയെന്ന് വിളിക്കുകയാണ് രാധിക. വളരെ സന്തോഷത്തോടെ കണ്ണീരോടെയും തന്നെ ശ്യാമ അഖിലിനെ നോക്കുന്നുണ്ട്. പിന്നെ അമൃതയും നോക്കുന്നു. വീണ്ടും രാധിക അമ്മയെന്ന് വിളിക്കുന്നുണ്ട് ശ്യാമയെ. പെട്ടെന്ന് കെട്ടിപ്പിടിച്ച് കരയുകയാണ് ശ്യാമ രാധികയെ. ഇത് കാണുമ്പോൾ അമൃതയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. രാധികയുടെ കവിളിലേക്ക് പിടിച്ച് രാധികയ്ക്ക് ഒരു ചുംബനം കൊടുക്കുകയാണ് ശ്യാമ. ഒരുപാട് ചുംബനം കൊടുക്കുന്നുണ്ട്. തുടർന്ന് ശ്യാമയുടെ മടിയിൽ കിടക്കുകയാണ് രാധിക. ഇങ്ങനെ കിടന്നാൽ ഞാൻ ഉറങ്ങിപ്പോകുമെന്ന് രാധിക. ഉറങ്ങിക്കോ, അമ്മയുടെ മടിയിലല്ലേ എന്നൊക്കെ ശ്യാമയും പറയുന്നു. ആറ്റുവാശ്ശേരിയെക്കുറിച്ച് രാധിക പറയുമ്പോൾ ശ്യാമ ചോദിക്കുന്നു, ആറ്റുവാശ്ശേരിയാണോ കണിമംഗലമാണോ മോൾക്ക് കൂടുതൽ ഇഷ്ടമെന്ന്? അതെന്താ അങ്ങനെ ചോദിച്ചത് എന്ന് രാധിക പറയുമ്പോൾ ശ്യാമ വീണ്ടും ചോദിക്കുന്നു, ഏയ് ഒന്നുമില്ല, എവിടെയാണ് ഏറ്റവും പ്രിയപ്പെട്ടവരുള്ളത് അങ്ങനെ ചോദിച്ചതാണ്. എൻ്റെ അച്ഛനും അമ്മയും എവിടെയാണോ അവിടെയല്ലേ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, പിന്നെ ഇപ്പോൾ ഇവിടെയും എന്ന് രാധിക പറയുന്നു. ഈ സമയം അമൃതയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. ആ കോള് എടുത്തതും പെട്ടെന്ന് ഞെട്ടി നിൽക്കുകയാണ് അമൃത. വല്ലാതെ ടെൻഷനാവുകയും ചെയ്യുന്നു. ഫോൺ അവിടെ വെച്ചതിന് ശേഷം അമൃത ഓടി ശ്യാമയുടെ അരികിലേക്ക് വന്നു. ഒരു മിനിറ്റ് ഒന്ന് വരുമോ എന്ന് ചോദിക്കുന്നു. മോളെ ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് ശ്യാമ അമൃതയുടെ അരികിലേക്ക് പോകുന്നു. എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ചതിച്ചു, ഐശ്വര്യയുടെയും മാലിനിയുടെയും യാത്ര ക്യാൻസലായി, അവര് തിരിച്ചു വന്നോണ്ടിരിക്കുകയാണ്, അവര് ഇവിടെ എത്താറായെന്ന് അമൃത. അവര് മോളെ കണ്ടാൽ എന്ന് ടെൻഷനോടെ ശ്യാമ പറയുമ്പോൾ എന്തെങ്കിലും പറഞ്ഞ് മോളെ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് പറഞ്ഞേക്കണം എന്ന് അമൃത പറയുന്നുണ്ട്. പെട്ടെന്നാകട്ടെ അവര് ഇവിടെ എത്താറായി ചെല്ല് എന്നൊക്കെ പറയുന്നുണ്ട്. മോളെ എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട്, മോള് പൊയ്ക്കോളൂ എന്ന് ശ്യാമ രാധികയോട് പറയുന്നു. അല്ല, എന്നോട് കുറച്ചു നേരം സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് എന്ന് രാധിക പറയുമ്പോൾ ശ്യാമ പറയുന്നു, അതിനൊന്നും ഇപ്പോൾ സമയമില്ല, അത്യാവശ്യമായി പോകേണ്ടതാണ്, വണ്ടി പുറത്തില്ലേ, പെട്ടെന്ന് രാധിക മോളെ കണിമംഗലത്തേക്ക് കൊണ്ടുവിടാൻ പറഞ്ഞോളൂ. അങ്ങനെ രാധികയും കൂട്ടി അമൃത വണ്ടിയുടെ അരികിലേക്ക് പോകുന്നുണ്ട്. ഡ്രൈവറോട് പറയുന്നുണ്ട് പെട്ടെന്ന് ഈ കുട്ടിയെ കണിമംഗലത്തൊന്ന് വിടാൻ, വഴി കുട്ടി പറഞ്ഞു തരുമെന്നും അമൃത ഡ്രൈവറോട് പറയുന്നു. അതിനിടയിൽ രാധിക ശ്യാമയ്ക്ക് ഒരു ചാറ്റയ്ക്ക് പറയുന്നു. രാധിക വണ്ടിയിൽ കയറി പോകുന്നു. രാധിക പോകുന്നത് നോക്കി നിൽക്കുകയാണ് ശ്യാമ. എന്നാൽ ഇതേ സമയത്ത് തന്നെ ഐശ്വര്യയും അവിടെ എത്തുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ശ്യാമ അകത്തേക്ക് ഓടിപ്പോയി. ഐശ്വര്യയും മാലിനിയും സംശയത്തോടെ നോക്കുന്നു. ആരാ ഇപ്പോ ആ വണ്ടിയിൽ പോയത് എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ അമൃത പറയുന്നു, അത് ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്, ശ്യാമയെ കാണാൻ വന്നതാണ്. ഇവിടെ അടുത്തുള്ള ആളാണോ എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ അമൃത പറയുന്നു, ഡീറ്റെയിൽസ് എനിക്ക് അറിയില്ലെന്ന്. അല്ല, അമൃതയുടെ അടുത്തേക്ക് എന്താ ഒരു പരിഭ്രമം എന്ന് ചോദിക്കുമ്പോൾ തന്നെ അമൃത പറയുന്നു, എന്ത് പരിഭ്രമമെന്ന്. ശ്യാമ എവിടെയെന്ന് ചോദിക്കുന്നു. ആ സമയത്ത് തന്നെ ശ്യാമ ഡ്രസ്സ് മാറി അവിടേക്ക് എത്തി. പെട്ടെന്ന് വന്നതുകൊണ്ട് ആകെ ടെൻഷനോടെയും ഒക്കെ നിൽക്കുകയാണ് ശ്യാമ. എന്തു പറ്റി, വല്ലാതെ വിയർത്തിട്ടുണ്ടല്ലോ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. ശ്യാമ ടെൻഷൻ ആകുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.